Hello viewer gamers, welcome back to my channel. ഇതാട്ടോ ഞാൻ പറഞ്ഞ എൻ്റെ ഏണിങ് app. ഇതാണ് നമ്മളെ ഏണിങ് app. ആപ്പിൻ്റെ പേര് നിങ്ങൾ തന്നെ വായിച്ചോ. ഈ app നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഓക്കെ, വന്നിട്ടുണ്ട്. വന്ന ഉടനെ ഇതാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും കാണിക്കും വന്ന ഉടനെ. ഇപ്പം നിങ്ങൾക്കിതാ ഇവിടെ കാണാൻ പറ്റും 1 രൂപ ഉണ്ട്. പിന്നെ അതുണ്ടാക്കണത് ഇതാ 419 കോയിനാണ്. ഈ 419 കോയിന് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ മെയിൻ ഉദാഹരണമാണ് ഇവിടുത്തെ ഇത് കണ്ടോ നിങ്ങൾ, ഈ 6 കോയിൻ എന്നുള്ളത്. ഇത് നമുക്ക് ഇതുണ്ടാക്കണത് എങ്ങനെ ഉണ്ടാക്കുക എന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഇതാ നിങ്ങൾക്ക് ഇതാ ഇവിടെ ഈ സൂപ്പർ ഓഫേഴ്സ് എന്നുള്ള ഈ ഒരു ഇത് കാണുന്നുണ്ടോ, ബെസ്റ്റ് ഓഫർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതമർത്തുക. ഇതമർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതാ ഇവിടെ കാണാൻ പറ്റും 24 കോയിൻ കൊടുക്കണം. പക്ഷെ നമ്മുടെ കയ്യിലോ വെറും 6 കോയിനേ ഉള്ളൂ. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് ഇപ്പോൾ കാണിച്ചു തരാം. ജസ്റ്റ് ബാക്ക് അടിക്കുക. നിങ്ങളിതാ ഇത് കണ്ടോ, ഇതിലേക്ക് കയറി ഈ പ്ലേ ഗെയിംസ് എന്നുള്ള ഇതിലേക്ക് കയറുക. ഓക്കെ, എന്നിട്ട് നമ്മൾ പ്ലേ കൊടുക്കുക. പ്ലേ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഓരോ ഇവിടെ എഴുതിയിട്ടുണ്ട് ഫൈൻഡ് ബേർഡ്സ്. അതൊന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ ഏതെങ്കിലും ഒരു നമ്പർ ഇതൊന്ന് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്കിതാ ഇവിടെ കാണാൻ പറ്റും ഈ ക്ലെയിം, പിന്നെ ഒരു 1+1 സ്റ്റാർന്ന് ഇത് അമർത്തി കഴിഞ്ഞാൽ ഒരു ആഡ് വരും. ഓക്കെ, ഈ ആഡ് മൊത്തത്തിൽ കാണുക. എന്നിട്ട് ഇവിടെ നോ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിതാ ഇപ്പോൾ അവിടെ കാണാൻ പറ്റും 7 കോയിനായിട്ടുണ്ട്, സ്റ്റാർ കോയിൻ 7 ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ ഇത് ബാക്ക് അടിക്കുക. എന്നിട്ട് തിരിച്ച് ബെസ്റ്റ് ഓഫർ എന്നുള്ളതിലേക്ക് തന്നെ പോവുക. ഇതെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും ദാ ഇത് ഇവിടെ 24 എന്ന്, അത് ഈ കോയിനാണ്. എൻ്റെത് 7 ആയിട്ടുള്ളൂ. ഇവിടെ ഞാൻ മുന്നെടുത്തിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇത് ഈ കോയിന് ഇതാ ഈ കോയിന് 7 ആണ്. 24 നമുക്കിത് അതിൽ ഇതെടുക്കാൻ പറ്റും. ഓക്കെ, എന്നിട്ട് ഇത് അൺലോക്ക് ചെയ്തിട്ട് ഇവർ പറയണൊരു ഗെയിം അല്ലെങ്കിൽ ഇവരെ app അത് കയറ്റിയിട്ട് ഇവർ പറയുക അത് 2 മിനിറ്റ് എന്നാണ്. പക്ഷെ 2 മിനിറ്റല്ല, 3 മിനിറ്റേലും നിങ്ങളത് ജസ്റ്റ് വെറുതെ ഓപ്പൺ ആക്കി വെച്ചാൽ മാത്രം മതി. അത് ഫോൺ ഓഫ് ആവാണ്ട് നോക്കുക. പിന്നെ ഫോണിൽ വേറെ ബാക്ക് ആവരുത്, പരസ്യം വരരുത്, അങ്ങനൊന്നും വരരുത്. വന്നു എന്നിട്ട് വീണ്ടും ആദ്യം മുതൽ തന്നെ നോക്കുക. ഇങ്ങനെ അത് ചെയ്യുക. ഇവർ പക്ഷെ 2 മിനിറ്റേ കാണിക്കുള്ളൂ, നമ്മൾ 3 മിനിറ്റ് നിൽക്കണം. ഓക്കെ, ഇങ്ങനെ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ അത് 537 കോയിന് നമുക്ക് കിട്ടും.
അങ്ങനെ ഇതാ ഇതിൽ 419 എന്നുള്ളത് 537 കോയിനും കൂടി കൂടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളതിൽ ഒരു 6ഓ 7ഓ 8ഓ രൂപ ആയിട്ടുണ്ടാവും ഓൾറെഡി. അല്ലെങ്കിൽ ഒരു വേണ്ട ഒരു 5 രൂപയ്ക്കേ ആവുള്ളൂ തോന്നുന്നു. എന്നിട്ട് നമ്മൾ 15 രൂപയാക്കണം. ഇത് എന്ത് ചെയ്യണം? എത്ര രൂപയാക്കണം? 15 രൂപയാക്കണം. 15 രൂപയാക്കിയതിന് ശേഷം ഇതാ നിങ്ങൾക്കവിടെ കാണാൻ പറ്റും ഈ ഒരു ഇത് കണ്ടോ, ഇതിൽ അമർത്തുക. ഞാൻ ഇവിടെ ഓൾറെഡി ക്ലെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന് ക്ലെയിം എന്ന് കാണിക്കും, പക്ഷെ ക്ലെയിം അല്ല, ഓൾറെഡി ഇവിടെ ക്ലെയിം ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ ക്ലെയിം എന്ന് കാണിക്കും. 4800 വേണം ഒരു 15-ന്റെ മറ്റേ 15 രൂപ എടുക്കണമെങ്കിൽ 4800 കോയിൻസ് വേണം. നിങ്ങൾക്കിത് അവിടെ ഡേ കാണാൻ പറ്റും, കണ്ടോ? ഇതിൻ്റെ തൊട്ട് മേലെ ഡേ ഉണ്ട്, 6/12/2025. അതായത് ഇന്നലെയാണ് ഞാനത് എടുത്തത്. ഇനി ഇതെങ്ങനെ എടുക്കുക, ഈ പൈസ എങ്ങനെ ഇപ്പോൾ എടുക്കുക? ഇപ്പം ഇതിലൊന്നും കാണാനില്ലല്ലോ. അപ്പോൾ ഇതിനി എങ്ങനെ എടുക്കുക നിങ്ങൾ പേടിക്കണ്ട. നേരെ പോവുക, ഇതാ ഇതിലേക്ക് നേരെ ഇതിലേക്ക് പോവുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും പ്ലേ, ഗൂഗിൾ പ്ലേ, പിന്നെ വേറെ വല്ല ആപ്പുണ്ട്. അതാ കണ്ടോ, കുറേ ആപ്പുകളുണ്ട് നിങ്ങൾക്കിവിടെ. ഫ്ലിപ്കാർട്ട് അങ്ങനത്തെ കുറേ ആപ്പുകളുണ്ട്. നമ്മൾ പക്ഷേ ഗൂഗിൾ പ്ലേ ആണ്. പിന്നെ നിങ്ങൾ ഇവിടെ നിങ്ങളുടെ നെയിം, ഇവിടെ നിങ്ങളുടെ ഇമെയിൽ, ഇത് രണ്ടും ഇവിടെ കൊടുക്കുക. എന്നിട്ട് സേവ് കൊടുക്കുക, സേവ് ചെയ്യുക. ഇപ്പം നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും, ഇതാ 15 രൂപ ഉണ്ട്, 30 രൂപ ഉണ്ട്, 50 രൂപ ഉണ്ട്, 100 രൂപ ഉണ്ട്, പിന്നെ ഇതാ 250 രൂപയുണ്ട്. ഇത്രയും പൈസ നമ്മളെ ഇതിലുണ്ട്. പക്ഷേ ഞാനിപ്പോൾ 15 രൂപ ഓൾറെഡി ഞാൻ എടുത്തു. എൻ്റെ എത്ര 500 എത്ര ആയതുകൊണ്ട് 16 രൂപ കിട്ടി. പക്ഷേ 15 രൂപ എനിക്ക് ആവശ്യം, 15 രൂപ ഞാൻ എടുത്തു. ബാക്കി 1 ഉറുപ്പ്യാണ് നമ്മുടെ ഇവിടെ ബാലൻസ് ആയിട്ട്. 1 മിനിറ്റ്, ഇതാ ഇവിടെ ബാലൻസ് ആയിട്ട് ബാക്കി 1.5 ഉറുപ്പ്യാണ് ഇവിടെ കിടക്കണത്. എനിക്ക് എടുക്കാൻ പറ്റൂല, അതിന് 15 ആക്കണം. എങ്ങനെയെല്ലാം ആക്കിയിട്ട് എടുക്കുക. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പിന്നെ ഉള്ളത്, പിന്നെ ഇവിടെ വരുന്നത് നമ്മുടെ എന്താ പറയുക, ഒരു മിനിറ്റ്. പിന്നെ അതാ ഇവിടെ വരുന്ന നമ്മുടെ സർവേസാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഇതാ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. കുറേ ഒരു 1 2 3 4 സർവേസ് ഉണ്ട്. ഇതിൽ നല്ലൊരിത് പറഞ്ഞാൽ ഇതാണ് തോന്നുന്നു. ഏകദേശം ഇതൊക്കെ ഇങ്ങനത്തെ സർവേ ആവാൻ വഴിയുണ്ട്. ഇതിൽ ഇതാ ഈ സർവേ നോക്കിക്കോ, നിങ്ങൾക്ക് കാണാം ഈ സർവേ. ഇത് നോക്കിക്കോ. ഇതിൽ അവർ പറഞ്ഞ 2-3 മിനിറ്റിൻ്റെ ഇത് പരിപാടിയുള്ളൂ. അത് ഇങ്ങനെ തീർക്കുക. 5 സ്റ്റാർ നോക്കണം, ഒരിക്കലും 1 സ്റ്റാർ 2 സ്റ്റാർ നോക്കണം, 5 സ്റ്റാർ നോക്കണം കേട്ടോ. ഓക്കെ, പിന്നുള്ളത് എന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. കിട്ടിയിട്ടുണ്ട്. ഇതാ ഈ പ്ലേ ഗെയിംസ് എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ നിങ്ങൾ? ഇതെന്ന് വെച്ചാൽ വരട്ടെ. ആ ഇതെന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഇങ്ങനെ ഈ പ്ലേ നമ്മളിപ്പോൾ ഇതൊന്ന് ഇങ്ങനെ കയറ്റി ഇതിൽ ഇതാണ്ടോ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും 110, അതായത് മാക്സ് പെർ ടാസ്ക്കാണ്, ഒരു ദിവസത്തെ ടാസ്ക് 1 ഡേ. അങ്ങനെ ടോട്ടൽ ടാസ്ക് ഇത് പറയണ ദിവസങ്ങളിലൊക്കെ ഇത് കളിച്ച് ഇതിനെ കിട്ടണ ടോട്ടലാണ് 2852 കോയിന് കിട്ടും. ഓക്കെ, 2852 കോയിൻ കിട്ടും. ഇത് പിന്നെ ഇത് മാത്രമല്ല, വേറെ കുറേ ആപ്പുകളുണ്ട്. ഇത് പ്ലേ നോന്ന് കൊടുത്തീന നേരെ പോണ് ഒന്നല്ല പ്ലേ സ്റ്റോറ്. ആ ഇത് അതിൽ പ്ലേ സ്റ്റോർക്കാണ് നേരെ പോവുക. പക്ഷേ ഞാൻ അത് ഡൗൺലോഡ് ചെയ്യണില്ല, ഇത് ഡൗൺലോഡ് ചെയ്യാൻ വയ്യ. അതിനും ഭേദമായിട്ട് എനിക്ക് തോന്നുന്നത് ഞാൻ കാണിച്ചു. അതിനും ഭേദം നിങ്ങൾക്കതാ ഇതില്ലേ സൂപ്പർ ഓഫേഴ്സ്, ഇതാണ് അതിനും ഭേദം. നല്ല സുഖമായിട്ട് എടുക്കാൻ പറ്റും. ഞാൻ ഒരൊറ്റ ദിവസം കൊണ്ടാണ്, ഒറ്റ ദിവസം കൊണ്ടാണ് ഞാൻ 15 രൂപ വരെ ഏൺ ചെയ്തെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 2 ദിവസം കൊണ്ട് 30 രൂപ ഏൺ ചെയ്യുക, അങ്ങനെ വേണ്ട ഒരു 25 അങ്ങനെയൊക്കെ അങ്ങനെ ഏൺ ചെയ്യാം. ഞാനിപ്പോൾ ഇത് മറ്റേ ഒരു 15 രൂപ ഏൺ ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് ഒരൊറ്റ ദിവസം, ഇത് ഇന്നലെ കയറ്റിയ ഒരു ആപ്പാണ് എൻ്റെ. ഞാൻ ഇന്ന് 15 രൂപ എടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഓക്കെ, ഞാൻ പ്ലേ സ്റ്റോർ എടുത്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ പേയ്മെൻറ്റ് മെത്തേഡിൽ പോയിട്ടുണ്ട്. ഇതാ പേയ്മെൻറ്റ് മെത്തേഡ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ആ അതാ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇന്നലത്തെ ഏൺ ചെയ്ത 15 രൂപ ഇവിടെ ബാലൻസ് ഉണ്ട്. ഗൂഗിൾ പ്ലേ ബാലൻസ് ഇതാ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇന്നലെ എടുത്ത 15 രൂപയാണ്. ഇനി ഇന്നത്തെ വീഡിയോ, ഇന്ന് രാത്രി ഞാൻ ഇടാൻ പോണ വീഡിയോസിന് ഫ്രീ ഫയർ വീഡിയോയിൽ നമ്മളെ സ്പെഷ്യൽ എയർ ഡ്രോപ്പ് ഒന്നാണ്. 9 രൂപയുടെ ഒരു സ്പെഷ്യൽ എയർ ഡ്രോപ്പ് വരികയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മളത് എടുക്കും. അപ്പോൾ എല്ലാവർക്കും ഇത് ആവശ്യപ്പെടുമെന്ന് വിചാരിക്കണു. ഇനി വേറെ ആപ്ലിക്കേഷനായിട്ട് ഞാൻ വീണ്ടും വരാം. നിങ്ങളപ്പോൾ എല്ലാവരും പോണതിൻ്റെ മുന്നേ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ.